അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സരേന്റെ പൊട്ടിക്കരച്ചിലാണ്. കാരണം എന്ന് പറയുന്നത് അപ്സരയും ജാൻമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാൻമണീനെ നോമിനേറ്റ് ചെയ്തതിന്റെ പേരിലാണ് ജാൻമണി ദേഷ്യപ്പെട്ട് അപ്സരയോട് സംസാരിച്ചത്. അങ്ങനെ ജാൻമണിയുടെ ശാപത്തിന് നമ്മുടെ അപ്സരയും ഇരയായിരിക്കുകയാണ്. അതിന്റെ ഇതിൽ ഓടി ഇനി എന്നോട് മിണ്ടരുത് ജാൻമണി, ഇനി ഞാൻ സംസാരിക്കാൻ വരില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് power റൂമിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ അപ്സര ചേച്ചി. അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞ് മെഴുകുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അർജുൻ കയറി വരുന്നത്. അപ്പോൾ അർജുൻ അപ്സരനോട് പറയുന്നുണ്ട്, ചേച്ചീന്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തിട്ടാണ് ചേച്ചി ഇവിടെ എത്തിയത്, പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെറിയ പ്രശ്നമാണ്, ചേച്ചീന്റെ കൂടെ നിൽക്കുന്നവർ എപ്പോഴും ചേച്ചീന്റെ കൂടെ തന്നെ ഉണ്ടാകും, ചേച്ചി കരയല്ലേ, കരച്ചിൽ നിർത്തുമെന്ന്. അപ്പോഴാണ് നമ്മുടെ ഗബ്രി ഓടിച്ചാടി എത്തുന്നത്. ഗബ്രി വന്ന് നോക്കുന്നുണ്ട്, എന്താണ്, എന്താ പ്രശ്നം, എന്താണ് എന്താണ് പറഞ്ഞ് വേഗം പറഞ്ഞ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് ജാൻമണി ചേച്ചിയും അപ്സരയും തമ്മിൽ നോമിനേഷന്റെ ആ ഒരു പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. ആണോ ചേച്ചി, അതിന് കരയണ്ട ചേച്ചി. അപ്പോൾ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യൊക്കെ പുറത്ത് വന്ന് ഏന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്, എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയാൻ. അപ്സര ചേച്ചി കരയല്ലേ എന്ന് നമ്മുടെ ശ്രീതു അവിടെ നിന്ന് വിളിച്ചൊക്കെ പറയുന്നുണ്ട്.